ഒരു വ്യക്തി തന്റെ ഭാര്യയുമായുള്ള സാധാരണ സംഭാഷണത്തിനിടക്ക് തമാശയിൽ നിന്നെ ഞാൻ ത്വലാഖ് ചൊല്ലി, അല്ലെങ്കിൽ ദേഷ്യം പിടിച്ചുള്ള സംസാരത്തിനിടയിൽ നിന്നെ ഞാൻ ത്വലാഖ് ചൊല്ലി എന്ന വാചകം പ്രയോഗിച്ചാൽ അവിടെ ത്വലാഖ് സംഭവിക്കും. ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അല്ലെങ്കിൽ തമാശക്ക് പറഞ്ഞതാണ് എന്ന ന്യായീകരണങ്ങൾക്ക് സ്ഥാനമില്ല. ത്വലാഖ് എന്ന വാചകമാണ് ഉപയോഗിച്ചത് എങ്കിൽ അതിന്റെ പൂർണ്ണമായ പദം പറയലോടുകൂടെ തന്നെ അവിടെ വിവാഹബന്ധം വേർപ്പെടുന്നതാണ്. എന്നാൽ ചില സൂചനാപദങ്ങൾ, നിന്നെ ഞാൻ ഒഴിവാക്കി, നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോ, എനിക്ക് നിന്റെ ആവശ്യമില്ല തുടങ്ങിയ വാചകങ്ങൾ, അത് വിവാഹബന്ധം ഏർപ്പെടുത്തുന്നതിന്റെ വ്യക്തമായ പദങ്ങളല്ല, കിനായത്ത് അഥവാ സൂചനാപദങ്ങളാണ്. ഇത് പറയുന്ന വ്യക്തി ത്വലാഖിനെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ത്വലാഖ് സംഭവിക്കും, ഇല്ലെങ്കിൽ സംഭവിക്കില്ല.